വിദേശത്ത് നിന്നും ഇറക്കുമതി ചെയ്യുന്ന സ്റ്റീലുകൾക്ക് ജൂൺ 4 മുതൽ 50% തീരുവ ചുമത്താനൊരുങ്ങി അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. നിലവിൽ 25 ശതമാനമുള്ള സ്റ്റീലുകളുടെ തീരുവ ഇരട്ടിയായി വർദ്ധിപ്പിക്കുന്നതായാണ് ട്രംപിന്റെ പ്രഖ്യാപനം. വിദേശ സ്റ്റീലുകളുടെ ഇറക്കുമതി ഇരട്ടിയാക്കുന്നത് ട്രംപിന്റെ ആഗോള വ്യാപാര യുദ്ധത്തെ കൂടുതൽ ശക്തമാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. US സ്റ്റീലിന്റെ പെൻസിൽവാനിയയിലെ മോൺവാലി വർക്ക്സ് എർവിൻ പ്ലാന്റിൽ സംസാരിക്കവെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം. താരിഫ് വർധനവ് ആഭ്യന്തര സ്റ്റീൽ ഉൽപ്പാദകരെ കൂടുതൽ സംരക്ഷിക്കുകയും അമേരിക്കൻ ഉൽപ്പാദനത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്നും ട്രംപ് പറഞ്ഞു. 25% വർധനവ് ഏർപ്പെടുത്താൻ പോകുന്നുവെന്നും അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന തീരുവ 25-ൽ നിന്ന് 50 ശതമാനമാക്കാൻ പോകുന്നുവെന്നുമായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. ഇത് അമേരിക്കയിലെ ഉരുക്ക് വ്യവസായത്തെ കൂടുതൽ സുരക്ഷിതമാക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഷാങ്ഹായിൽ നിന്നുള്ള മോശം സ്റ്റീലിനെ ആശ്രയിക്കുന്നതിന് പകരം പിറ്റ്സ്ബർഗിന്റെ ശക്തിയും അഭിമാനവും ഉപയോഗിച്ച് അമേരിക്കയുടെ ഭാവി കെട്ടിപ്പടുക്കണമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ജനുവരിയിൽ ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തിയതിന് പിന്നാലെ സ്റ്റീൽ, അലുമിനിയം തുടങ്ങിയവയ്ക്ക് താരിഫ് വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. പിന്നാലെ ഇറക്കുമതി ചെയ്യുന്ന മിക്ക സ്റ്റീലിനും അലുമിനിയത്തിനും 25% താരിഫ് മാർച്ചിൽ പ്രാബല്യത്തിൽ വന്നു. കനേഡിയൻ സ്റ്റീലിന് 50% ലെവി ചുമത്തുമെന്നും ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം, ഇന്ത്യയടക്കം രാജ്യങ്ങളിൽ നിന്ന് US-ലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ പ്രഖ്യാപിച്ച ട്രംപിന്റെ തീരുവ നടപടി വിലക്കിയ ഉത്തരവിന് താൽക്കാലിക സ്റ്റേ ലഭിച്ചിരുന്നു. ട്രംപിന് കനത്ത തിരിച്ചടി നൽകിയ കോടതി ഉത്തരവാണ് അപ്പീൽ കോടതി മരവിപ്പിച്ചത്. രാജ്യങ്ങൾക്ക് ചുമത്തിയ അധിക തീരുവകൾ 10 ദിവസത്തിനകം റദ്ദാക്കണമെന്ന US കോടതിയിലെ മൂന്നംഗ ബെഞ്ചിന്റെ ഉത്തരവാണ് ഒരു ദിവസത്തിനകം അപ്പീൽ കോടതി മരവിപ്പിച്ചത്. ഒരു അടിയന്തര അധികാര നിയമപ്രകാരം താരിഫ് പിരിക്കാൻ ട്രംപിന് കോടതി അനുമതി നൽകി. ഏകപക്ഷീയമായി വിദേശ രാജ്യങ്ങൾക്ക് തീരുവ ചുമത്താൻ പ്രസിഡന്റിന് അധികാരമില്ലെന്നും US കോൺഗ്രസാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതെന്നും ചൂണ്ടിക്കാട്ടി വീഞ്ഞിറക്കുമതി ചെയ്യുന്ന VOS selection ഉൾപ്പെടെയുള്ള ചെറുകിട കമ്പനികൾക്ക് വേണ്ടി ലിബർട്ടി ജസ്റ്റിസ് സെന്റർ നൽകിയ കേസിലായിരുന്നു വിധി. എന്നാൽ വിധി മരവിപ്പിക്കേണ്ടത് രാജ്യസുരക്ഷയ്ക്ക് അത്യാവശ്യമാണെന്ന് കാട്ടിയാണ് ട്രംപ് ഭരണകൂടം അപ്പീൽ നൽകിയത്. അന്യായമായ വ്യാപാര ഇടപാടുകളുടെ പേരിൽ ഏകദേശം 60 രാജ്യങ്ങൾക്ക് ട്രംപ് ഉയർന്ന ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചിരുന്നു. ഏപ്രിൽ 9-ന് നിലവിൽ വരേണ്ടതായിരുന്നുവെങ്കിലും 90 ദിവസത്തേക്ക് താൽക്കാലികമായി അത് മരവിപ്പിച്ചു. പകരം 10% തീരുവ ഏർപ്പെടുത്തി. മെക്സിക്കോ, കാനഡ, ചൈന എന്നിവയ്ക്കും വിവിധ കാരണങ്ങൾ കാട്ടി അധിക തീരുവകൾ ചുമത്തിയിരുന്നു. ഇതിനെതിരെ ചൈന പകരച്ചുങ്കം ഏർപ്പെടുത്തി. പിന്നാലെ ഇരു രാജ്യങ്ങളും നികുതി പരസ്പരം വർദ്ധിപ്പിച്ച് വ്യാപാര യുദ്ധവും തുടങ്ങി. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയ അധിക നികുതി 90 ദിവസത്തേക്ക് നടപ്പിലാക്കില്ലെന്ന് ട്രംപ് അറിയിച്ചിരുന്നു. വ്യാപാര ചർച്ചകൾ തുടങ്ങിയ രാജ്യങ്ങൾക്കാണ് ഈ ഇളവ്. US-ലേക്ക് കയറ്റുമതി ചെയ്യുന്ന മറ്റു രാജ്യങ്ങളിൽ നിന്നും ഉൽപ്പന്നങ്ങൾക്ക് താൽക്കാലികമായി 15% അധിക തീരുവ ഏർപ്പെടുത്താൻ Donald Trump ഭരണകൂടം ആലോചിക്കുന്നതായും ഇപ്പോൾ റിപ്പോർട്ടുകളുണ്ട്. 150 ദിവസത്തേക്ക് അധിക തീരുവ ഏർപ്പെടുത്തുന്നത് ട്രംപ് സർക്കാർ പരിഗണിക്കുന്നതായി വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. അതേസമയം, ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനത്തിൽ എത്തിയിട്ടില്ലെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. മറ്റു രാജ്യങ്ങളുമായുള്ള വ്യാപാര അന്തരം പരിഹരിക്കാനുള്ള താൽക്കാലിക സംവിധാനമെന്ന നിലയിൽ 150 ദിവസത്തേക്ക് 15% അധിക തീരുവ ചുമത്താൻ 1974-ലെ US വ്യാപാര നിയമം അനുവദിക്കുന്നുണ്ട്. ഈ വകുപ്പ് ഉപയോഗിച്ചാകും US സർക്കാരിന്റെ ഈ പുതിയ നീക്കം. News desk, Keralakaumudi.